വിവാദങ്ങൾ വിദ്യാഭ്യാസ വകുപ്പിനെ വിട്ടൊഴിയുന്ന മട്ടില്ല. ഗുരുപൂർണിമ ദിനത്തിൽ കുട്ടികളെ കൊണ്ട് അധ്യാപകരുടെ പാദങ്ങൾ കഴുകിച്ച് പാദപൂജ നടത്തി എന്ന സംഭവം ഇപ്പോൾ വിവാദമായിരിക്കുകയാണ്. RSSുമായി ബന്ധമുണ്ട് എന്ന് പറയപ്പെടുന്ന 3 സ്കൂളുകളിലാണ് ഈ സംഭവം അരങ്ങേറിയത്. അധ്യാപകരുടെ പാദങ്ങൾ കഴുകുന്നതിനിടയിൽ BJP ജില്ലാ സെക്രട്ടറിയുടെ പാദവും ഉണ്ടായിരുന്നതായി റിപ്പോർട്ടുണ്ടായിരുന്നു. ഈ സംഭവത്തിനെതിരെ CPM രംഗത്ത് വന്നു. അധ്യാപകരുടെ പാദം കഴുകൽ പൂജ സംഘപരിവാർ പരിപാടിയാണെന്നാണ് CPMന്റെ ഭാഷ്യം. അത് നീചമായ പ്രവൃത്തിയാണെന്ന് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു. അത് പഴയ ഫ്യൂഡൽ വ്യവസ്ഥിതിയുടെ അവശിഷ്ടമായിട്ടാണ് പല ഇടതുപക്ഷ നേതാക്കളും കാണുന്നത്. ചാതുർവർണ്യത്തിലേക്കുള്ള തിരിച്ചുപോക്കായി ഇതിനെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. പാദം കഴുകലിനെ അനുകൂലിച്ചും CPMനെ എതിർത്തും പതിവ് പോലെ ഗവർണർ രംഗത്ത് വന്നു. ബാലഗോകുലം ദക്ഷിണ കേരള സുവർണ ജയന്തി സമ്മേളനത്തിലാണ് ഗവർണർ പ്രതികരിച്ചത്. ഗുരുഭക്തിയും ഗുരുവന്ദനവും ഭാരതീയ സംസ്കാരത്തിൻ്റെ അടിസ്ഥാന ഭാവമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഗവർണറുടെ പ്രതികരണത്തെ വിദ്യാഭ്യാസ മന്ത്രി പ്രതിരോധിച്ചത് മതപരമായ ഒരു ചടങ്ങും വിദ്യാലയങ്ങളിൽ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. ആരനുകൂലിച്ചാലും എതിർത്താലും ഗുരുവന്ദനം ഭാരതീയ സംസ്കൃതിയുടെ ഭാഗമാണ്. ഗുരുക്കന്മാരെ പരസ്യമായി വണങ്ങുന്നത് കണ്ട് ശീലിക്കുന്നവരാണ് നമ്മൾ. കലാവേദികളിൽ ഗുരുക്കന്മാരെ പരസ്യമായി വണങ്ങുന്നത് നമ്മൾ കാണാറുണ്ട്. എന്നാൽ അങ്ങനെയല്ല സ്കൂളിൽ അധ്യാപകരുടെ കാല് കുട്ടികൾ കഴുകുന്നത് എന്നാണ് ചിലർ പറയുന്നത്. കാരണം കുട്ടികൾക്ക് അതിൻ്റെ അർത്ഥം പൂർണ്ണതയിൽ മനസ്സിലാകുന്നില്ല. എല്ലാവരും ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഒരു പരിധിവരെ അവരങ്ങനെ ചെയ്യാൻ നിർബന്ധിതരാകുന്നു എന്ന സൂചനയുണ്ട്. അതുകൊണ്ട് ഗുരുവന്ദനം നല്ലതാണെങ്കിലും ആരെയും നിർബന്ധിക്കാൻ പാടില്ല. സ്വമേധയാ ചെയ്താൽ അത് ഗുരുഭക്തിയാണ്. ചെയ്യുന്നത് നല്ല കാര്യമാകട്ടെ ചീത്തക്കാര്യമാകട്ടെ, എല്ലാത്തിലും രാഷ്ട്രീയ വിഷം കലർത്തുന്നത് തെറ്റായ രീതി തന്നെയാണ്.